ജിന്ന് ബാധ അതാണല്ലോ ഇപ്പോൾ വലിയ വിഷയം. നമ്മളെ സി ഡി ടവറിലൊരു ചങ്ങായി മിമ്പർമ കയറിയിട്ട് അതില്ല എന്ന് പറഞ്ഞു. പിന്നെ കെ ജെ യു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. ആ പിറ്റേന്നൊരു പ്രഭാതമായപ്പോൾ അതൊക്കെ മൂപ്പര് തിരുത്തി പറഞ്ഞു. പക്ഷേ അനസിൻ്റെ മൂക്കിൻ്റെ താഴെ ചെന്നിട്ട് ഹുസൈൻ മടവൂരേയ് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അനസിൻ്റെ മറുപടി അറിയാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വേറെ കുറച്ച് ആൾക്കാർ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. എത്രയും സി ഡി ടവറിൽ നിന്ന് വന്ന് പിന്നെ സി ഡി ടവറിലേക്ക് മർക്കസ് ദേവയിൽ നിന്ന് വന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ സി ഡി ടവറിൻ്റെ ഉള്ളുണ്ടല്ലോ. അവരൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാൻ പറ്റില്ല, അത് ഖുർആനെതിരാണ്. കെ എൻ എമ്മിൻ്റെ ഉള്ളിലുള്ള സി ഡി ടവറിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് അത് കെ ജെ യു പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ വല്ല ഇതൊക്കെ ഉണ്ടോ? എന്താ ഹുസൈൻ മടവൂർ നിങ്ങളെ വൈസ് പ്രസിഡന്റിൽ ഒന്ന് ആദ്യത്തെ ദിവസമൊക്കെ ഒന്ന് കെ ജെ യുക്ക് പഠിപ്പിച്ചു കൊടുത്തൂടെ? അപ്പൊ ആകെ വിഷയം എന്താ? ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുമോ? മർക്കസ് ദഅവ വിഭാഗത്തിന്റെ വാദം എന്താ? കേറൂല എന്നാ. എന്നാൽ മർക്കസ് ദഅവയുടെ സഹോദരന്മാർ ശരിക്കും ചിന്തിച്ചോളൂ, നിങ്ങൾ ദീന് പഠിക്കി, വെറുതെ നിഷേധിച്ച പോലെ. നമ്മൾ മനസ്സിലാക്കാത്ത, നമ്മുടെ ബുദ്ധിക്ക് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളൊക്കെ ദീനിലുണ്ടാവും. ഷേഖുൽ ഇസ്ലാം ഇബ്നു തീമിയെ സംബന്ധിച്ച്, അദ്ദേഹത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ചിലപ്പോൾ ഇമാം ബുഖാരി തള്ളിയ ആളുകൾ എന്ത് ഇബ്നു തീമിയ, ഇബ്നു തീമിയ ഇമാമല്ല എന്ന് പറയട്ടോ. നിങ്ങളത് തുറന്ന് പറയണം, ഇബ്നു തീമിയ ഞങ്ങളുടെ ഇമാമല്ല, ബുഖാരി ഞങ്ങളുടെ ഇമാമല്ലാത്തതുപോലെ ഇബ്നു തീമിയ ഇമാമല്ല എന്നോട് പറയും. എന്നാ പിന്നെ നിങ്ങൾ മുജാഹിദ് എന്ന് മേലാൽ പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? എന്താ ഷേഖുൽ ഇസ്ലാം ഇബ്നു തീമിയ പറഞ്ഞത്? ഇബ്നു തീമിയെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ സംബന്ധിച്ച് അദ്ദേഹം ചോദിക്കപ്പെട്ടു. അപ്പോൾ ഫൽഹംദുലില്ലാ വുജൂദുൽ ജിന്ന് സാബിത്തും ബികിതാബില്ലാഹി വസുന്നത്തി റസൂലി വത്തിഫാഖി സലഫിൽ ഉമ്മത്തി വഇമ്മത്തിഹാ. ജിന്നുണ്ട് എന്ന കാര്യം ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും ഈ സലഫിന്റെ ഇജ്മാ കൊണ്ടും സാബിത്താണ്. വകദാലിക ദുഖൂലുൽ ജിന്നി ഫീ ബദലിൽ ഇൻസാൻ, അതേ പ്രകാരം തന്നെയാണ് മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും, മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും. സാബിത്തും ബിത്തിഫാഖി അഹ്ലി സുന്നത്തി വൽ ജമാഅത്തി, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഇത്തിഫാഖുണ്ട്. അഹ്ലു സുന്നത്തിൽ അത് അതിലാർക്കും എതിരഭിപ്രായമില്ല. അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതന്മാർക്കാർക്കും അതിലെതിരഭിപ്രായമില്ല. പിന്നെ ഏതെങ്കിലും മുഅ്തസിയാക്കൾ നിഷേധിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാൻ, ശരിക്കും ശ്രദ്ധിച്ചോളി, മർക്കസ് ദഅവക്കാർ ശ്രദ്ധിച്ചോളി, സി ടി ടവറാർ ശ്രദ്ധിച്ചോളി. വലൈസ ഫീ അയിമ്മത്തിൽ മുസ്ലിമീന, മുസ്ലിം പണ്ഡിതന്മാരിൽ ഒരാളും തന്നെയില്ല. മൻ യുൻകിറു ദുഖൂൽ ജിന്നി ഫീ ബദലിൽ മസ്റൂഇ, ജിന്ന് ബാധിച്ചവന്റെ ശരീരത്തിലേക്ക് ജിന്ന് പ്രവേശിക്കുമെന്ന കാര്യത്തിൽ മുസ്ലിം സമുദായത്തിൽ മുസ്ലിം പണ്ഡിതന്മാരിൽ ആരും തന്നെ അത് നിഷേധിച്ചിട്ടില്ല. മാത്രമല്ല വഗൈരി, മുസ്ലിം പണ്ഡിതന്മാരല്ലാത്തവരും നിഷേധിച്ചിട്ടില്ല. വമൻ അൻകറ ദാലിക, ആരെങ്കിലും അത് നിഷേധിക്കുകയും വദ്ദഅ അന്ന ശറഅ യുകദ്ദിബു ദാലിക, ഈ ശരീഅത്തിന്റെ നിയമങ്ങൾ അഥവാ ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്നത് മതം പറയുന്ന കാര്യമല്ല, അത് മതം മതം പിന്നെ കളവാക്കിയ കാര്യമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ അഥവാ ജിന്ന് ബാധ ഉണ്ടാകൂല, അത് ഖുർആനിലില്ല സുന്നത്തില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നു, ഫഖദ് കദ്ദബ അല ഫഖദ് കദബ അല ശർഇ, അവൻ മതത്തിന്റെ പേരിൽ കളവ് പറഞ്ഞവനായിരിക്കുന്നു. അപ്പൊ ഹുസൈൻ മടവൂര് കളവ് പറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ മുനീർ സലഫി കളവ് പറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ സി ഡി ടവറിലുള്ള പല ആളുകളും കളവ് പറഞ്ഞിരിക്കുന്നെന്ന് വിസ്ഡം വിഭാഗമല്ല പറഞ്ഞിരിക്കുന്നത്, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയാണ് പറഞ്ഞിരിക്കുന്നത്. വലൈസ ഫിൽ അദില്ലത്തി ശർഇയ്യത്തി മാ യൻഫി ദാലിക, ദീനിന്റെ മതപരമായിട്ടുള്ള ഖുർആൻ സുന്നത്തിലും അത് നിഷേധിക്കുന്ന തെളിവില്ല. പിന്നെ ഖുർആൻ സുന്നത്തും ദുർവ്യാഖ്യാനിച്ച് ചിലപ്പോൾ കിട്ടിക്കൂടായില്ല. അതുകൊണ്ട് പതിനേഴാമത്തെ ചോദ്യം മർക്കസ് ദാവക്കാരുടെ ചോദ്യം എന്താണ്? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഈ വാചകത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? പതിനെട്ടാമത്തെ ചോദ്യം, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അന്ധവിശ്വാസിയാണോ, ശിർക്കിന്റെ പ്രചാരകനാണോ? ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.